സംസ്ഥാനത്തെ 1458 സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തി. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശ അടക്കം തിരിച്ചുപിടിക്കാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകി. കുറ്റക്കാർക്കെതിരെ കർശന അച്ചടക്ക നടപടിയെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന്. ഷീജ, ഇതിൽ എന്ത് പറയുമെന്നുള്ളൊരു ചോദ്യമാണ്. കാരണം ഈ ശമ്പളം, ഈ പെൻഷൻ 1600 രൂപ പെൻഷൻ പറ്റിയവരിൽ കോളേജ് പ്രൊഫസർമാർ 2.5-3 ലക്ഷം രൂപ വാങ്ങുന്ന പ്രൊഫസർമാർ വരെ ഉണ്ട് എന്ന് പറയുന്നത് കേരളത്തിന് തന്നെ അപമാനമാണ്. എന്തൊക്കെയാണ് ഈ ഇൻഫർമേഷൻ കേരള കണ്ടെത്തിയ കാര്യങ്ങൾ?
തീർച്ചയായും സിജു, ഏതായാലും പാവപ്പെട്ടവന്റെ ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിലാണ് ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാർ, പ്രത്യേകിച്ചും വലിയ ശമ്പളം തന്നെ വാങ്ങുന്നവർ കൈയിട്ട് വാരാനുള്ളൊരു ശ്രമം കുറച്ചു കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ധനവകുപ്പിന്റെ തന്നെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ ഒരു പരിശോധന ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിലാണ് ഈ 1458 സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ രീതിയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഗസറ്റഡ് ഉദ്യോഗസ്ഥരുണ്ട്, കോളേജ് പ്രൊഫസർമാരുണ്ട്, അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി അധ്യാപകരുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ ഈ രീതിയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും കണ്ടെത്തിയിട്ടുള്ളത് ഈ രീതിയിലാണ്. ഒന്ന്, ഗസറ്റഡ് ഉദ്യോഗസ്ഥർ, അതിനു പുറമെ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറിയിലെ അധ്യാപകർ എന്നിവരാണ് ഈ പ്രധാനമായും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളവർ. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഏറ്റവും കൂടുതൽ പേർ, അതായത് ഏറ്റവും കൂടുതൽ പേർ ഈ രീതിയിൽ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരുന്നത് ആരോഗ്യ വകുപ്പിലാണ് എന്നുള്ളതാണ്. 373 പേരാണ് ആരോഗ്യ വകുപ്പിൽ നിന്ന് മാത്രം ഈ രീതിയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് ഇതിൽ രണ്ടാം സ്ഥാനത്ത്. 222 പേരാണ് അനധികൃതമായിട്ടുള്ള ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഈ പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിലാകട്ടെ 124 പേർ, ആയുർവേദ വകുപ്പിൽ 114, മൃഗസംരക്ഷണ വകുപ്പിൽ 74, പൊതുമരാമത്ത് വകുപ്പിൽ 47 എന്നിവരും 47 പേരും ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പട്ടിക നമ്മൾ പറയുകയാണെങ്കിൽ അത് നിർത്താൻ സാധിക്കില്ല, ആ രീതിയിലാണ് നീണ്ട ഒരു പട്ടികയാണുള്ളത്. അതിൽ ഏറ്റവും ഒടുവിലായി ഒരാൾ വാങ്ങുന്നത് വരെ ആ രീതിയിൽ വരെ എത്തിയാണ്. അതായത് ഇപ്പോൾ ഈ ഒരു പട്ടിക വായിച്ചാൽ പോലും തീരാത്ത തരത്തിൽ അത്രത്തോളം കൂടുതൽ വലിയ പട്ടികയാണ് നമ്മുടെ പക്കൽ ഉള്ളത്. ആ രീതിയിലാണ് ധനവകുപ്പ് കൃത്യമായിട്ടുള്ള പരിശോധന തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇതിൽ ഏതായാലും കർശനമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കാൻ കൂടിയാണ് ഇപ്പോൾ ധനവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള നിർദ്ദേശം ധനമന്ത്രി KN Balagopal തന്നെ
Sheeja, ഇവരെത്ര നാളായി ഇങ്ങനെ ഈ പണം കൈപ്പറ്റി എന്നുള്ളത് സംബന്ധിച്ചും കണക്ക് കൃത്യമായിട്ടുണ്ടാകുമല്ലോ. ഈ നടപടി എന്ന് പറയുമ്പോൾ പൈസ തിരികെ പിടിക്കുന്നത് മാത്രമല്ല, ഇത് സർക്കാരിൻ്റെ പണം തട്ടിയതാണ്, പൊതുഖജനാവിൽ നിന്ന് പണം തട്ടിയെടുത്തതാണ്. അത്തരത്തിൽ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ സംസ്ഥാന സർക്കാർ എന്തൊക്കെ നടപടികളാണ് കൈക്കൊള്ളാറുള്ളത്? നിലവിൽ എത്ര നാളായി ഇവർ എത്ര രൂപ കൈപ്പറ്റി, അത് സംബന്ധിച്ച കണക്കുമുണ്ടാകുമല്ലോ.
അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള കണക്കുകൾ ധനവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. ഈ ഒരു പരിശോധനയിലൂടെ, ഇൻഫർമേഷൻ കേരള മിഷന്റെ ഈ ഒരു പരിശോധനയിലൂടെ ധനവകുപ്പ് കൃത്യമായ കണക്കുകൾ ശേഖരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ധനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇവർ എന്ന് മുതലാണ് ഇത്തരത്തിൽ ഈ പെൻഷൻ കൈപ്പറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നത് എന്നത് സംബന്ധിച്ചുള്ള കണക്കുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പലിശയടക്കം തിരികെ ഈടാക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട നടപടി. അതിനൊപ്പം തന്നെയാണ് മറ്റ് നിയമ നടപടികളിലേക്ക് കൂടി കടക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത് അത്രത്തോളം വലിയൊരു തട്ടിപ്പ് കൂടിയാണ് സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ല. കർശനമായിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങുക എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ ധനമന്ത്രി തന്നെ താഴെത്തട്ടിലേക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ തുടർ നടപടികളിലേക്ക് കൂടി ഇപ്പോൾ ധനവകുപ്പ് അടിയന്തരമായി തന്നെ കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സിജു,
ഷിജ, അതിനകത്ത് അറിയേണ്ടത്, ഒരുപക്ഷെ പൊതുജനത്തിന് അറിയാൻ താല്പര്യമുള്ള കാര്യം, ഈ കർശന നടപടി എന്ന് പറയുന്നത് ഈ പൈസ തിരികെ പിടിക്കുന്നതല്ലാതെ ഇവർക്കെതിരെ വകുപ്പ് തലത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? ഇവർക്ക് സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ? അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ധനമന്ത്രി നൽകിയിട്ടുണ്ടോ?
നിലവിലേതായാലും അത്തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്നില്ലെങ്കിൽ പോലും നിലവിൽ അവർ ആലോചിക്കുന്ന ആ രീതിയിലാണ് ഇതിൽ തുടർ നടപടി സ്വീകരിക്കാൻ സാധിക്കുക. വകുപ്പ് തലത്തിലുള്ള നടപടികൾ ഉറപ്പായും ഈ കണ്ടെത്തിയവർക്കെതിരെ ആരൊക്കെയാണോ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിക്കൊണ്ടിരുന്നത് അവർക്കെതിരെയൊക്കെ ഈ വകുപ്പ് തലത്തിലുള്ള നടപടികൾ, ശിക്ഷാ നടപടികൾ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കാരണം അത്രത്തോളം ഗുരുതരമായിട്ടുള്ള തട്ടിപ്പാണ് അവർ നടത്തിയിട്ടുള്ളത്. സർക്കാരിന്റെ ഖജനാവിൽ നിന്നുള്ള പണമാണ് അവർ അനധികൃതമായി കൈപ്പറ്റിക്കൊണ്ടിരുന്നത്. അതും പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് വലിയൊരു കൈത്താങ്ങായി സർക്കാർ നൽകിക്കൊണ്ടിരുന്ന ക്ഷേമ പെൻഷൻ എത്രത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ച് സർക്കാർ കൃത്യമായ രീതിയിൽ പാവപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്ന തുകയാണ്. ആ തുകയിൽ നിന്നാണ് ഇത്തരത്തിൽ വലിയ ശമ്പളം വാങ്ങുന്ന സർക്കാർ ജീവനക്കാരുടെ ഭാഗത്ത് നിന്നും, ഗസറ്റഡ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലുള്ള തട്ടിപ്പ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ വകുപ്പ് തല നടപടി ഉണ്ടാകും. അതിനു പുറമെ അവർ എത്ര തുകയാണോ കൈപ്പറ്റിയിട്ടുള്ളത് അത് പലിശ സഹിതം തിരികെ ഈടാക്കുന്ന നടപടിയും ധനവകുപ്പ് അടിയന്തരമായി ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സിജു,
ഷീജ, നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാർ വന്ന് അധികാരത്തിൽ വന്ന ശേഷമാണ് ക്ഷേമ പെൻഷൻ കൂട്ടുകയും 1500 ആക്കുന്നു, രണ്ടാം പിണറായി സർക്കാർ 1600 ആക്കുന്നു. അതായത് ഈ കഴിഞ്ഞ 8 വർഷക്കാലം വലിയ തുക കൈപ്പറ്റിയിരിക്കുന്നു. ഈ 8 വർഷക്കാലവും മാസം 1600 1500 വെച്ച് കൈപ്പറ്റി എന്ന് പറയുമ്പോൾ വലിയ തുക. ഇത്ര നാളും ഇവർ പിടിക്കപ്പെട്ടില്ല എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടി വരുന്നുണ്ട്. ഏതായാലും ഒരുപക്ഷെ നേരത്തെ തന്നെ ഈ മസ്റ്ററിംഗ് അടക്കം നേരത്തെ ഈ ക്ഷേമ പെൻഷൻ അർഹർക്കാണോ കിട്ടുന്നത് സംബന്ധിച്ച് സർക്കാർ ഒരു പരിശോധന 2 വർഷം മുമ്പ് ആരംഭിച്ചിരുന്നു. ആ പരിശോധനയുടെ ഭാഗമായിട്ടാണോ അതോ ഇത് സ്പെഷ്യൽ ഏതെങ്കിലും ഡ്രൈവിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഇത്തരത്തിൽ ഈ തട്ടിപ്പ് കണ്ടെത്തിയത്?
തീർച്ചയായും ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് തന്നെയാണോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എത്തുന്നത് എന്നത് സംബന്ധിച്ചുള്ള പരിശോധന അത് സർക്കാർ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ആ പരിശോധനയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കണ്ടെത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കാരണം ഇത് അത്രത്തോളം എളുപ്പമല്ല കണ്ടെത്തുക എന്നുള്ളത്. അത് അത്രത്തോളം വളരെ സങ്കീർണമായ ഒരു പ്രക്രിയ തന്നെയായിരുന്നു ഈ പരിശോധന എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രീതിയിൽ അനർഹർ, പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ പെൻഷൻ കൈപ്പറ്റുന്നു എന്നുണ്ട് ചില വിവരങ്ങൾ ധനവകുപ്പിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരിശോധന ആ രീതിയിൽ കൂടി വ്യാപിപ്പിച്ചാണ് ഇപ്പോൾ ധനവകുപ്പ് ഈ ഒരു കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നത്. ധനവകുപ്പ് കൃത്യമായ രീതിയിൽ തന്നെ അവർക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇൻഫർമേഷൻ കേരള മിഷനിലൂടെ ഈ ഒരു പരിശോധന ഇപ്പോൾ നടത്തിയതും ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ ഇപ്പോൾ പുറം ലോകത്തേക്ക് എത്തിയിരിക്കുന്നതും. സിജു.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തതിൽ സർക്കാർ ഉദ്യോഗസ്ഥർ, ഗസറ്റഡ് ഉദ്യോഗസ്ഥർ മുതൽ കോളേജ് അധ്യാപകർ വരെ. വിവരങ്ങളാണ് ഷീജ നൽകിയത്.